അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ബഹുമാനാദരവുള്ള പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രേഷ്ഠതകൾ വിശുദ്ധ റബീഉൽ അവ്വലിന്റെ 1 മുതൽ 30 വരേക്ക് നമ്മൾ വിശദീകരിച്ചു വരികയാണ്. അള്ളാഹു ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂലിനെ ഒരുപാട് ഉന്നതമായ സ്ഥാനങ്ങളെ കൊണ്ട് അള്ളാഹു തആല ശ്രേഷ്ഠമാക്കിയിട്ടുണ്ട്. ഹുവൽ ഹബീബുല്ലദീ അഅതാഹു ഖാലിഖുഹു അൽ കൗസർ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൗസറിനെ അല്ലാഹു തആല കൊടുത്ത മഹാനാ നഅ്തുനാകൽ കൗസർ. അതുപോലെ ആ ഹബീബിന്റെ മേൽ അല്ലാഹു തആല വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, വണ്ണമായ സ്വഭാവത്തിന്മേലാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. വറഫഅനാ ലക ദിക്റക, നബിയെ തങ്ങൾക്ക് അവിടുത്തെ ദിക്റിനെ നമ്മൾ ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അല്ലാഹു തആല ആ മഹാനെ ഒരുപാട് ദറജകൾ ഉയർത്തിയിരിക്കുകയാണ്. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത, എണ്ണിയാൽ കണക്കാക്കാൻ സാധ്യമല്ലാത്ത നിയമത്തുകൾ മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട വളരെ ശ്രേഷ്ഠമേറിയ ഒന്നാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ധീരത. വിശുദ്ധ ഖുർആൻ പറഞ്ഞുവല്ലോ, അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ലാഹ് വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ് വകഫാ ബില്ലാഹി ഹസീബാ. അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ലാഹി, അള്ളാഹുവിന്റെ ദൗത്യം എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ, വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും അവർ പേടിക്കുകയില്ല. അള്ളാഹുവിനെ മാത്രമേ അവർക്ക് പേടിയുള്ളൂ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ നിലക്കും ഉന്നതമായ സ്ഥാനം അല്ലാഹു തആല മഹാനവറുകൾക്ക് നൽകിയപ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയായിരുന്നു അഹ്സനന്നാസി, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മികച്ച ആളായിരുന്നു, സൗന്ദര്യമുള്ള ആളായിരുന്നു. ഏറ്റവും മികച്ച ഏറ്റവും സൗന്ദര്യമുള്ള മഹാനാണ്, ഭംഗിയുള്ളവരാണ്. വാജിവദന്നാസി, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ധർമ്മിഷ്ഠനായിരുന്നു മഹാനായ റസൂലുള്ളാഹി. വാസ്ജാന്നാസി, ജനങ്ങളിൽ ഏറ്റവും ധീരതയുള്ള മഹാനുമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ എന്ത് സംഭവിച്ചാലും ആ ഹബീബിന് പേടിയില്ല. മഹാന്മാരായ സ്വഹാബാ കിറാം പറയുന്നു, പേടിക്കപ്പെടുന്നൊരു കാര്യം ഞങ്ങൾക്കുണ്ടായാൽ അള്ളാഹുവിന്റെ ഹബീബിലേക്കാണ് ഞങ്ങൾ എല്ലാവരും ചേരാറുണ്ടായിരുന്നത്. ഹുനൈൻ യുദ്ധവേളയിൽ മുശ്രിക്കുകൾ വന്നപ്പോൾ യുദ്ധം ശക്തിയായി നടക്കുന്ന സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ് അവർ അഭയം തേടി കൊണ്ടുപോയത്. വല്ലാഹി ഇദാ ഹമറൽ ബഅസു നത്തഖി ബിഹി, ഞങ്ങൾക്ക് വലിയ വിഷമകരമായ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ നബിയിലേക്കാണ് അഭയം തേടാറുണ്ടായിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകനിലേക്ക് സ്വഹാബാ കിറാം അഭയം തേടുകയാണ്. ഹുനൈൻ യുദ്ധവേളയിൽ ഒരു സംഭവം നടക്കുകയാണ്. ഗസൗന അന്നാൻ സലമത്ത് ബിൻ അഖ്വ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്. പല മഹാനവറുകൾ പറയുന്നു, ഗസൗന മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുനൈന, ഞങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനോട് കൂടെ ഹുനൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫവല്ലാ സ്വഹാബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് എങ്ങോട്ടോ മാറിപ്പോയിട്ടുണ്ട്. ഫലമ്മാ ഗശൗ റസൂലുള്ളാഹി, ശത്രുക്കൾ അള്ളാഹുവിന്റെ റസൂലിനെ പൊതിഞ്ഞപ്പോൾ നസലാനിൽ ബഗ്ലത്തി, അള്ളാഹുവിന്റെ റസൂൽ കുതിരപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ കുതിരപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങിയിട്ട് ഒരൽപ്പം മണ്ണെടുക്കുന്നു. സുമ്മ ഖബല ഖബ്ലത്തൻ മിൻ തുറാബ്, മണ്ണ് പിടിക്കുകയാണ്. മിനൽ അർളി സുമ്മ ഇസ്തഖ്ബല റാമിയം വുജൂഹും, പിന്നെ അവരുടെ മുഖത്തേക്ക് അവരുടെ മുമ്പിലേക്ക് എറിയുന്നവരായിട്ട് റസൂലുള്ളാഹി മുന്നിട്ടോ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കല്ലെറിഞ്ഞ കാരണത്താൽ ഇല്ലാ മലായിഹി, ആ മനുഷ്യൻ അവിടെ ഓരോ രണ്ട് കണ്ണുകളും മണ്ണിനാൽ നിറയുകയാണ്. ഫവല്ലൂ മുദ്ബിരീൻ, അവരെല്ലാവരും പിന്തിരിഞ്ഞോടുകയും ചെയ്യുന്നു, പരാജയപ്പെട്ടോടുകയും ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചുറ്റുഭാഗത്ത് ശത്രുക്കൾ നിറഞ്ഞ സമയത്താണ് അള്ളാഹുവിന്റെ റസൂൽ ഈ കാര്യം ചെയ്യുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹുവിനോട് കൂടെ ഇങ്ങനെയുള്ള ഒരുപാട് സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലിന് രക്ഷപ്പെടാൻ കഴിഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനസ് തങ്ങൾ പറയുകയാ, കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹിയായിരുന്നു അഹ്സനുന്നാസ്, ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും മെച്ചമായ ആളായിരുന്നു. വാജിബദന്നാസി, ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ധർമ്മം ചെയ്യുന്ന ഉദാരമതിയായ മനുഷ്യനുമായിരുന്നു. വാസ്ജാന്നാസി, ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ധീരനാണ്. വലഖദ് ഫസിയ അഹ്ലുൽ മദീനത്തി ദാത്ത ലൈലത്തിൻ, ഒരു രാത്രി മദീനക്കാരെല്ലാം പേടിച്ചു പോകുകയാണ്. ഫന്തലഖന്നാസു ഖിബല സൗതി, ഒരു വലിയ ശബ്ദം കേട്ട കാരണത്താൽ അവരിങ്ങനെ പേടിച്ചപ്പോൾ ജനങ്ങളെല്ലാവരും ആ ശബ്ദമുണ്ടായ ഭാഗത്തേക്ക് പോകുന്നു. അവരിങ്ങനെ പോകാൻ ഒരുങ്ങിയപ്പോൾ ഫസ്തഖ്ബലഹുമുൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്ക് മുന്നിട്ട് വരികയാണ്. ഖദ് സബഖന്നാസു ലസൗത്ത്, ജനങ്ങളെല്ലാം ശബ്ദമുള്ള ഭാഗത്തേക്ക് മുന്നിടുകയാണ്. വഹുവ യഖൂൽ, ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ലം തുറാവൂ ലം തുറാവൂ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. വഹുവ, അല്ലാഹുവിന്റെ റസൂലുള്ളത് അലാ ഫറസിൻ ലി അബീ ത്വൽഹ, അബൂ ത്വൽഹയുടെ കുതിരപ്പുറത്താണിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ കുതിരപ്പുറത്തിരുന്നു കൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പേടിക്കേണ്ടതില്ല, പേടിക്കേണ്ടതില്ല. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ഞാനിപ്പോൾ ആ ശബ്ദമുണ്ടായ സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്, പേടിക്കപ്പെടേണ്ട കാര്യമൊന്നും അവിടെ കണ്ടിട്ടില്ല. ഈ കാര്യം മഹാനായ റസൂലുള്ളാഹി പറയുന്ന സമയത്ത് വഫീ ഉനുഖിഹി സൈഫുൻ, അല്ലാഹുവിന്റെ പിരടിയിൽ ഒരു വാള് തൂക്കിടപ്പെട്ടതായ നിലക്കാണ് കാണുന്നത്. നബിയുടെ കഴുത്തിൽ ഒരു വാള് തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടേക്ക് പോയത് ഒരു കുതിരപ്പുറത്താണല്ലോ. ആ യാത്രയെ സംബന്ധിച്ച് മഹാനായ റസൂലുള്ളാഹി പറയുന്നു, ലഖദ് വജദ്തുഹു ബഹ്റാ, ഞാൻ ആ കുതിരയെ ഒരു ബഹറായിട്ടാണ് എത്തിച്ചത്. അത്രയും ധൃതിയിലാണ് കുതിരയുടെ യാത്രയുണ്ടായിരുന്നത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുകയാണ്. ഖത്താദ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, മദീനയാകെ ഭയന്ന ഒരു സമയം അള്ളാഹുവിന്റെ റസൂൽ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മന്ദൂബ് എന്ന് പേരായ കുതിരയെ വായ്പ വാങ്ങി അതിന്റെ പുറത്ത് കയറി പുറപ്പെട്ടു. തിരിച്ചു വന്നപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഭയക്കാനുള്ള ഒന്നും നാം കണ്ടിട്ടില്ല. നാം കുതിരയെ നാം സമുദ്രത്തിന് തുല്യമായിട്ടാണ് എത്തിച്ചിട്ടുള്ളത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബ കിറാമിനോട് പറയുകയാണ്. ഇങ്ങനെ ഏത് പേടിക്കപ്പെടുന്ന ഒരു വിഷയമുണ്ടെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സമാധാനത്തോടെ ഇരിക്കുകയാണ്, ശാന്തിയോടെ ഇരിക്കുകയാണ്. പേടിയില്ലാതിരിക്കുന്ന സ്വഭാവമാണ് അള്ളാഹുവിന്റെ റസൂലിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. ഹിജ്റയുടെ വലിയ ചരിത്ര സംഭവത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവരാണ്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു തന്റെ ഉപ്പയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവത്തിൽ വിശദീകരിക്കുകയാണ്. അന്നഹു ഖാല ലി അബീ ബക്കർ, മഹാനവർകൾ അബീ ബക്കറിനോട് പറഞ്ഞു, യാ അബീ ബക്കർ ഹദ്ദിസ്നി കൈഫ സനഅതുമാ ഹീന സറൈത മാ റസൂലില്ലാഹി, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനോട് കൂടെ ഹിജ്റ പോയപ്പോൾ രാത്രിയിൽ നിങ്ങൾക്ക് ഒരുപാട് നടക്കേണ്ടി വന്നുവല്ലോ, അങ്ങനെ നടന്നപ്പോൾ നിങ്ങൾ ചെയ്തിരുന്ന സംഭവത്തെക്കുറിച്ചൊന്ന് പറയോ. അങ്ങനെ ആ വലിയ ഹിജ്റയെ കുറിച്ചുള്ള വിശദീകരണത്തിൽ മഹാനായ റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുക, സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു കൊടുക്കുകയാണ്, ഫത്ബഅനാ സുറാഖത്തു ബിൻ മാലിക്, ഞങ്ങൾ ആ യാത്ര ചെയ്ത് ഇങ്ങനെ ചെയ്തുകൊണ്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ പിന്നാലെ ഞങ്ങളോട് തുറന്നുകൊണ്ട് സുറാഖത്ത് ബിൻ മാലിക് വരുന്നുണ്ട്. എന്തിനാണ് സുറാഖത്ത് ബിൻ മാലിക് വരുന്നത് എന്നറിയുമോ? അബൂജഹലിന്റെ പ്രഖ്യാപനങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പോകുന്നത്. അവിടുത്തെ എല്ലാ അധികാരവും ഒരുപാട് സൗകര്യങ്ങളും വലിയ വലിയ കൊട്ടാര സമാനമായ വീടുകളും ഹദിയകളും സംഭാവനകളും ഒക്കെ പൊതിയിടിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനെ പിടിച്ചുകൊണ്ട് ചെന്നാൽ കിട്ടാവുന്ന ഇനാമുകൾ സ്വീകരിക്കാൻ വേണ്ടിയാണ് സുറാഖത്ത് വരുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട നബിയോട് പറഞ്ഞു, ഫഖുൽതു ഉതൈനാ യാ റസൂലല്ലാഹ്, നമ്മുടെ അരികിലേക്ക് എത്തപ്പെട്ടുവല്ലോ നബിയേ, നമ്മളെ പിടികൂടാൻ സമയമായിട്ടുണ്ടല്ലോ. മഹാനായ റസൂലുള്ളാഹി ഈ കാര്യം പറഞ്ഞപ്പോൾ, റസൂലുള്ളാഹിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ഫഖാല ലാ തഹസൻ, ദുഃഖിക്കണ്ട സിദ്ദീഖ്, ഇന്നല്ലാഹ മഅനാ, അല്ലാഹു നമ്മുടെ കൂടെയുണ്ട്. ആരെയാ നമ്മൾ പേടിക്കുന്നത്? അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയുന്നു. ഫദാ അലൈഹി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തു. ഫർതമത്ത് ബിഹി ഫർസുഹു ഇലാ ബത്നിഹാ ഫീ ജലദിൻ മിനൽ അർളി. ഭൂമിയിലേക്ക് ആ കുതിരയുടെ പള്ളയുടെ ഭാഗത്തെത്തുന്നതുവരേക്കും കുതിരയും സുറാഖത്തും ഭൂമിയിലേക്കാണ്ട് പോകുകയാണ്. فقال إني أراكما دابتهما علي فدولي. അല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണം, നിങ്ങളുടെ ദുആ എനിക്ക് ഫലിച്ചതുപോലെ ഇരിക്കുന്നു എന്ന് സുറാഖത്ത് പറഞ്ഞപ്പോൾ ആ സുറാഖത്ത് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിനോട് എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണം എന്നെ രക്ഷപ്പെടുത്താൻ. അങ്ങനെ എന്നെ രക്ഷപ്പെടുത്തിയാൽ ലക്കുമാൻ അറുദ്ദാൻകും അത്വലബാ, നിങ്ങളെ തേടി വരുന്ന ആളുകളെയൊക്കെ ഞാൻ തിരിച്ചയക്കുന്നതാണ്. ഫദആ ലഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ദുആ ചെയ്യുന്നു. ഫജഅല ലാ യൽഖാ അഹദൻ ഇല്ലാ ഖാല കുഫീതും മാ ഹഉനാ. കാണുന്നവരെയൊക്കെ സുറാഖത്ത് അവിടുന്ന് രക്ഷപ്പെട്ടതിന് ശേഷം തിരിച്ചുപോയ സമയത്ത് സുറാഖത്ത് പറയുകയാണ്, കുഫീത്തും, നിങ്ങൾക്ക് മതി, നിങ്ങൾ അങ്ങോട്ട് യാത്ര പോവണ്ട, അവിടെ ആരും അവിടെ ഇല്ല. ഫലാ യൽഖാ അഹദൻ, ഒരാളെയും സുറാഖത്ത് കണ്ടെത്തിക്കുന്നില്ല, ഇല്ലാ റദ്ദുഹു, അവനെ തിരിച്ചയച്ചിട്ടല്ലാതെ. ഇങ്ങനെ വലിയ ധീരത പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിരുന്ന, ധീരതയിൽ സൃഷ്ടിക്കപ്പെട്ടിരുന്ന വളരെ അസ്ജായ ധീരനായ മഹാനാണ് ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആരുടെ മുമ്പിലും, കൊല്ലാൻ വന്നവരുടെ മുമ്പിലും വാള് പിടിച്ച് ആര് സഹായിക്കുമെന്ന് ചോദിക്കുന്നവന്റെ മുമ്പിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ അല്ലാഹു എന്ന് പറഞ്ഞുകൊണ്ട് ധീരത പ്രകടിപ്പിച്ച മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഈ സംരംഭത്തെ നീ കബൂലാക്കണം അല്ലാഹ്. ബിഹഖ് സയ്യിദിനാ മുഹമ്മദിൻ വആലിഹിൽ അബ്റാർ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.